അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ arjunsreethu nail polish ഇട്ട് കൊടുക്കുകയാണ്. ശ്രീതു നന്ദനയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്ദനയ്ക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അർജുൻ ശ്രീതുവിനെ കുറേ തഗ്ഗടിക്കുന്നുണ്ടായിരുന്നു. ശ്രീതുവിനോട് പറയുന്നുണ്ടായിരുന്നു നന്നായിട്ട് ഇട്ട് കൊടുക്കുക, നല്ല സ്മൈലിന്റെ ഡിസൈനൊക്കെ വരച്ചിട്ട് കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് നെയിൽ പോളിഷ് ആയതും കൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അങ്ങനെ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ശ്രീതു നന്ദനയോട് പറയുന്നുണ്ട് ഞാൻ ഡബിൾ കോട്ട് ഇടുമ്പോൾ സെറ്റാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ നീ അല്ലെങ്കിൽ ഡബിൾ സ്റ്റാൻഡുള്ള ആൾ തന്നെയല്ലേ, നീ ഡബിൾ ഡോളല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുൻ ശ്രീതുവിനെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു അർജുനോട് പറയുന്നുണ്ട് എന്നോടധികം സംസാരിക്കാൻ നിൽക്കണ്ട, ബിഗ് ബോസ് വീട്ടിലെ ഫേക്കായിട്ട് നിൽക്കുന്ന ആളെന്നൊക്കെ പറഞ്ഞ് ഞാനും പറയുമെന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഹിറ്റായിട്ടുള്ള ഒരു കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അർജുന്റെയും ശ്രീതുവിന്റെയും തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. നിരവധി ആരാധകരെ സൃഷ്ടിക്കാൻ ഇവർക്ക് എന്തായാലും സാധിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇനി മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ പുതിയ വൈൽഡ് കാർഡുകളുടെ രംഗപ്രവേശനത്തിന്.